സമീപകാലത്തെ Pakistan ക്രിക്കറ്റിന്റെ തകർച്ചയെ അടയാളപ്പെടുത്തുന്നതായിരുന്നു 2025 ചാമ്പ്യൻസ് ട്രോഫിയിലെ ടീമിന്റെ പ്രകടനം. താരങ്ങളുടെ പരിക്കിനും മോശം ഫോമിനും പുറമെ ക്രിക്കറ്റ് ബോർഡിലുണ്ടായ അസ്വാരസ്യങ്ങളും ടൂർണമെന്റിൽ Pakistan ന്റെ പരാജയത്തിന് കാരണമായി. നിരാശാജനകമായ പ്രകടനമായിരുന്നു ടൂർണമെന്റിൽ ടീം പുറത്തെടുത്തത്. ഡിഫൻഡിംഗ് ചാമ്പ്യന്മാർ എന്ന പേരും പെരുമയുമായി എത്തിയ ടീമിന് ആ പേരിനോടും പെരുമയോടും നീതി പുലർത്താൻ സാധിച്ചിരുന്നില്ല. സ്വന്തം കാണികൾക്ക് മുമ്പിൽ സ്വന്തം മണ്ണിൽ ഒറ്റ മത്സരം പോലും വിജയിക്കാൻ സാധിക്കാതെയാണ് Pakistan ടൂർണമെന്റിന്റെ ആദ്യഘട്ടത്തിൽ തങ്ങളുടെ ഗ്രൂപ്പ് ഘട്ട മത്സരങ്ങൾ അവസാനിക്കുന്നതിന് മുമ്പ് തന്നെ പുറത്തായത്. ഇപ്പോൾ Pakistan ന്റെ മോശം പ്രകടനത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് മുൻ പാക് സൂപ്പർ താരം Kamran Akmal. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: നമ്മുടെ ഫുൾ ടീം ഇവിടെ പര്യടനത്തിന് എത്തുന്ന ടീമുകളുടെ ഡി ടീമുകളെ പോലും പരാജയപ്പെടുത്താൻ സാധിക്കാത്തവരായി മാറി. മികച്ച പ്രകടനം നടത്തുകയും മത്സരങ്ങൾ വിജയിക്കുകയും ചെയ്യുമ്പോൾ മാത്രമേ നിങ്ങൾക്ക് ബഹുമാനം ലഭിക്കുകയുള്ളൂ എന്ന് അക്മൽ പറഞ്ഞു. ട്രോഫി പ്രസന്റേഷനിൽ ആതിഥേയ രാജ്യത്തെ ക്ഷണിക്കാതിരിക്കാനുള്ള കാരണത്തെക്കുറിച്ചും Kamran Akmal സംസാരിച്ചു. തങ്ങൾക്ക് അവിടെയുണ്ടാകാൻ യോഗ്യതയില്ലായിരുന്നുവെന്നാണ് Kamran Akmal പറഞ്ഞത്. ICC അത് കൃത്യമായി കാണിച്ചു തന്നു. ടൂർണമെന്റിന്റെ ഡയറക്ടർ അവിടെയുണ്ടായിരുന്നു. അദ്ദേഹം അവൈലബിൾ ആയിരുന്നു. എന്നിട്ട് എന്തുകൊണ്ട് അദ്ദേഹം ചടങ്ങുകളുടെ ഭാഗമായില്ല? കാരണം നമ്മൾക്ക് അവിടെയുണ്ടാകാൻ യോഗ്യത ഉണ്ടായിരുന്നില്ല. നമ്മൾ ഒരിക്കലും മികച്ച ക്രിക്കറ്റല്ല കളിക്കുന്നത്. മിന്നോസ് പോലും നമുക്ക് അക്കാര്യം വ്യക്തമാക്കി തന്നു. Pakistan എങ്ങനെയാണ് ടൂർണമെന്റിന് ആതിഥേയത്വം വഹിച്ചത് എന്നോ നടത്തിയത് എന്നോ ഉള്ള കാര്യങ്ങൾ സംസാരിക്കുന്നില്ല. നമ്മൾ ഇങ്ങനെയാണ് കളിക്കുന്നത് എങ്കിൽ ആളുകൾ നമ്മളെ ഇങ്ങനെ തന്നെയാകും ട്രീറ്റ് ചെയ്യുന്നത്. നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി കളിക്കുകയാണെങ്കിൽ ഒരു തരത്തിലുള്ള ബഹുമാനവും ലഭിക്കില്ല എന്ന് Kamran Akmal കൂട്ടിച്ചേർത്തു.